നമസ്കാരം, ഏവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ച് വെറുമൊരു തീയതിയല്ല ഈ വരാൻ പോകുന്ന പതിനഞ്ചാം തീയതി എന്ന ദിവസം. അതൊരു വലിയ മാറ്റത്തിന്റെ ശങ്കുലിയാണ്. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന അതിവിശേഷമായ ഒരു ഗ്രഹമാറ്റത്തിനാണ് നമ്മളിനി പതിനഞ്ചാം തീയതിയോടുകൂടി സാക്ഷ്യം വഹിക്കാനായി പോകുന്നത്. സൂര്യഭഗവാൻ തന്റെ ദക്ഷിണായന യാത്ര അവസാനിപ്പിച്ച് ദേവന്മാരുടെ പകൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഉത്തരായനത്തിലേക്കാണ് പ്രവേശിക്കാൻ ഒരുങ്ങുന്നത്. ജ്യോതിഷശാസ്ത്രപ്രകാരം സൂര്യൻ മകരം രാശിയിലേക്ക് കടക്കുമ്പോൾ അത് ചില നക്ഷത്രക്കാരുടെ ഭാഗ്യസ്ഥാനം അഥവാ ഒൻപതാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. എന്താണ് ഈ ഒൻപതാം ഭാവം എന്ന് പറയുന്നത്? അത് പുണ്യത്തിന്റെ ഭാവമാണ്. നമ്മൾ കഴിഞ്ഞ, അതായത് മുൻ ജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയ സുഹൃതങ്ങൾ, ഈശ്വരാനുഗ്രഹം, ഭാഗ്യം എന്നിവയെല്ലാം കുടികൊള്ളുന്ന ഇടമാണ് ഒൻപതാം ഭാവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന ആറ് നക്ഷത്രക്കാർക്ക് ഇനി വരുന്നത് വെറും നല്ല കാലമല്ല, മറിച്ച് ഒരു സുവർണ കാലം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കേണ്ടതുണ്ട്. കാരണം കഷ്ടപ്പാടുകളുടെ ഇരുട്ടിൽ നിന്ന് ഐശ്വര്യത്തിന്റെ വെളിച്ചത്തിലേക്കാണ് ആറ് നക്ഷത്രക്കാർ കടന്നു കയറാനായി പോകുന്നത്. ആരാണ് ആ ഭാഗ്യവാന്മാർ? എന്തൊക്കെയാണ് അവർക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ? നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളത് ചന്ദ്രന്റെ പ്രിയപ്പെട്ട നക്ഷത്രമാണ് രോഹിണി. രോഹിണിക്കാരെ കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ മനസ്സിന് ഒരു സമാധാനം കിട്ടാത്ത അവസ്ഥയിലായിരുന്നു രോഹിണി നക്ഷത്രക്കാർ. കുടുംബത്തിനുള്ളിൽ അകാരണമായ തർക്കങ്ങൾ, കലഹങ്ങൾ, പണം വന്നാലും അത് കയ്യിൽ നിൽക്കാത്ത അവസ്ഥ. എന്നാൽ മകരം ഒന്നാം തീയതോ തീയതിയോടുകൂടി ഇതിനെല്ലാം ഒരു അറുതി വരികയാണ്. പ്രധാനമായും പറയുമ്പോൾ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ, വിൽക്കാൻ പറ്റാതെ കിടന്ന വസ്തുക്കൾ, അതല്ലെങ്കിൽ അതിർത്തി തർക്കങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരാൻ പോവുകയാണ്. വലിയൊരു സാമ്പത്തിക ലാഭം ഭൂമി ഇടപാടുകളിലൂടെ നിങ്ങളെ തേടിയെത്താൻ പോകുന്നു. അതേപോലെ തന്നെ മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി മംഗളകർമ്മങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹം, അതായത് നിങ്ങളുടെ വീട് സാക്ഷ്യം വഹിക്കുന്നതാണ്. പരിഹാരം കൂടി പറഞ്ഞു തരാം. ഈ ഭാഗ്യം നിലനിർത്താനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം നിങ്ങൾ ഭക്തിയോടെ ഗൃഹത്തിൽ തന്നെ ഇരുന്ന് ജപിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകുന്ന സമയം കൂടിയാണ് പതിനഞ്ചാം തീയതി മുതൽ ആരംഭമാകുന്നത്. ഇനി രണ്ടാമത്തെ നക്ഷത്രം മകയിരമാണ്.
മകയിരം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു കയറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. എന്നാൽ എത്ര അധ്വാനിച്ചിട്ടും അർഹിക്കുന്ന അംഗീകാരം കിട്ടാത്തവരായിരുന്ന നിങ്ങൾക്ക് ഇവിടെ വളരെയധികം അംഗീകാരം, നേട്ടം, പ്രശസ്തി എന്നിവ വന്നു ചേരുന്നതാണ്. ആ ഒരു വിഷമം അങ്ങ് നിങ്ങളുടെ മാറിക്കിട്ടാൻ പോവുകയാണ്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, മേലുദ്യോഗസ്ഥരുടെ പ്രശംസ എന്നിവ നിങ്ങളെ തേടിയെത്തും. ഇനി വിദേശത്ത് പോകാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ വിസ തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ ആ കെട്ടുകൾ അഴിയുന്ന കാലം കൂടിയാണ് തുടങ്ങുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം അത് പൂവണിയാൻ പോകുന്നു എന്നതാണ്. അതിനുള്ള ധനം പല വഴികളിലൂടെ വന്നു ചേരും. ആരോഗ്യം വീണ്ടെടുക്കാനും പിതൃ സ്വത്തുക്കൾ കൈവശം വരാനുമുള്ള ഭാഗ്യവും ഉത്തമമായ സമയം കൂടിയാണ് ആരംഭം കുറിക്കുന്നത്. പരിഹാരമായിട്ട് ശനിയാഴ്ചകളിൽ ശാസ്താവിനെ, അതായത് അയ്യപ്പ സ്വാമിയെ മുടങ്ങാതെ പ്രാർത്ഥിക്കുക. നീരാഞ്ജനം വഴിപാടായി നടത്തുന്നത് ഏറ്റവും ഉത്തമം തന്നെ. ഇനി മൂന്നാമത്തെ നക്ഷത്രമായി പറയാനുള്ളത് ഉത്രം നക്ഷത്രമാണ്. സൂര്യഭഗവാന്റെ സ്വന്തം നക്ഷത്രമാണ് ഉത്രം. സൂര്യൻ മകരത്തിലേക്ക് മാറുമ്പോൾ ഈ ഉത്രം നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് ജീവിതത്തിൽ ഇരുളടഞ്ഞുപോയ ആ അവസ്ഥയിൽ നിന്ന് മാറി ഒരു പുനർജന്മമാണ്. നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. കടബാധ്യതകൾ അതായിരുന്നല്ലോ നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു തലവേദന. ഉറക്കം കെടുത്തിയിരുന്ന ആ കടങ്ങൾ ഓരോന്നായി വീട്ടു അതായത് കൊടുത്തു തീർക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. വഴികൾ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. ബിസിനസ് ചെയ്യുന്നവർക്കും ഇതൊരു ചാകരക്കാലമാണ് പതിനഞ്ചാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. പുതിയ പാർട്ട്ണർമാരെ ലഭിക്കും. ബിസിനസ് ഒന്ന് വിപുലീകരിക്കാൻ, അതായത് ഒന്ന് വലുതാക്കാനായി നിങ്ങൾക്ക് സാധിക്കും. ശത്രുക്കൾ പോലും നിങ്ങളുടെ മുന്നിൽ അടിയറവ് പറയും. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ ഉന്നത വിജയം നേടാനായി സാധിക്കുന്നതാണ്. പരിഹാരമായി സൂര്യപ്രീതിക്കായി നിങ്ങൾ ദിനവും രാവിലെ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ തേജസ്, ഭാഗ്യം, ഐശ്വര്യം എന്നിവ വർദ്ധിക്കുന്നതിന് സഹായിക്കും. ഇനി നാലാമത്തെ നക്ഷത്രം ചോതിയാണ്. ഭാഗ്യലക്ഷ്മി ദൈവത്തിന്റെ കൂടുതൽ ദേവീ സങ്കല്പങ്ങളുടെ കൂടുതൽ അനുഗ്രഹവും കടാക്ഷവും ചോതി നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ധനയോഗം തന്നെയാണ് വരുന്നത്. ലോട്ടറി, ചിട്ടി, അതല്ലെങ്കിൽ ചില ഇൻഷുറൻസ് വഴിയൊക്കെ അപ്രതീക്ഷിതമായി വലിയൊരു തുക കൈവശം വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ആ പണം കൊണ്ട് സ്വർണമോ അതല്ലെങ്കിൽ ആഭരണങ്ങളോ ഒക്കെ വാങ്ങിക്കൂട്ടുവാനായി നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പ്രണയിക്കുന്ന ആളുകൾക്കും അനുകൂലമായ തീരുമാനം വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതാണ്.
കലാകാരന്മാരായ ആളുകൾക്കും സാഹിത്യകാരന്മാർക്കുമൊക്കെ വലിയ അംഗീകാരങ്ങൾ, ഇതുവരെ ലഭിക്കാതെ പോയ പ്രശസ്തി, നേട്ടങ്ങൾ എന്നിവ വന്നു ചേരും. മനസ്സ് നിറയെ സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരുന്നതാണ്. പരിഹാരമായിട്ട് ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മി ദേവിയെയാണ് നിങ്ങൾ ഭജിക്കേണ്ടത്. വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ നിങ്ങളുടെ കൈകൊണ്ട് തന്നെ ഒരു നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇനി അഞ്ചാമത്തെ നക്ഷത്രം അനിഴമാണ്. അനിഴ നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. ശനിയുടെ പിടിയിൽ നിന്ന്, ശനിദോഷത്തിന്റെ കാഠിന്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുന്ന സമയമാണ്. ശരീരത്തെ അലട്ടിയിരുന്ന, മനസ്സിനെ അലട്ടി അലട്ടിയിരുന്ന സകലവിധ രോഗ ദുരിതാദി ബുദ്ധിമുട്ടുകളും വിട്ടുമാറും. വിട്ടുമാറാത്തതായ സകലവിധ വേദനകളും നിങ്ങളിൽ നിന്ന് അത്ഭുതമായി മാറുകയും നിങ്ങൾക്കൊരു അത്ഭുത സൗഖ്യം അനുഭവപ്പെടുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്നതായ സകലവിധ ടെൻഷനുകളും മാറും. നിയമപരമായി എന്തെങ്കിലും കോടതി കേസ്, വഴക്ക്, തർക്കങ്ങൾ എന്നിവയുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ അനുകൂലമായ വിധി നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശങ്കകൾക്ക് കൂടിയാണ് പതിനഞ്ചാം തീയതി, അതായത് മകരമാസം ഒന്നാം തീയതി മുതൽ അറുതി വരാൻ പോകുന്നത്. അവർക്ക് നല്ല ജോലി ലഭിക്കുകയോ അല്ലെങ്കിൽ പഠനത്തിൽ അവർക്ക് ഉയർച്ചയുണ്ടാവുകയോ ചെയ്യും. പരിഹാരമായിട്ട് ഹനുമാൻ സ്വാമി, ആപദ്ബാന്ധവനായ ഹനുമാൻ സ്വാമിയെയാണ് നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത്. ശനിയാഴ്ചകളിൽ വെറ്റിലമാല സമർപ്പിക്കുന്നത് തടസ്സങ്ങളൊക്കെയും നീങ്ങുന്നതിന് സഹായിക്കും. ആറ് നക്ഷത്രങ്ങളിൽ ആറാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രം എന്ന് തന്നെ പറയാം ഉത്രാടം നക്ഷത്രത്തിനെ. സൂര്യനിൽ നിങ്ങളുടെ സൂര്യൻ നിങ്ങളുടെ രാശിയിലേക്ക് വരുമ്പോൾ അധികാരം, പദവി എന്നിവയാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു യോഗം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾക്കും വലിയ പദവികൾ ലഭിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും മുടങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അത് ലഭിക്കും. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിലും നല്ലൊരു സമയം ഇനി വരാനില്ല എന്ന് തന്നെ പറയാൻ സാധിക്കുന്നതാണ്. പിതാവിൽ നിന്നോ പിതൃതുല്യരായവരിൽ നിന്നോ വലിയ സഹായങ്ങളൊക്കെ ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കുന്ന സമയമാണ്. തീർത്ഥാടനങ്ങൾ നടത്തുവാനും ആ നടത്തുന്ന തീർത്ഥാടനങ്ങളിൽ നിന്നുള്ള പുണ്യം പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്തതാണ്. പരിഹാരം എന്നോണം ശിവഭഗവാനെ, അതായത് മഹാദേവനെ, പരമശിവനെയാണ് നിങ്ങൾ ഭജിക്കേണ്ടത്. ശിവക്ഷേത്രത്തിൽ ധാരയും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് പുഷ്പാഞ്ജലി നടത്തുന്നത് സർവ്വദോഷങ്ങളും അകറ്റുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, ജ്യോതിഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പോകുന്നതിനുള്ള ഒരു വഴി കാട്ടിത്തരുന്ന വഴികാട്ടിയാണ്. മാതാപിതാ, ഗുരു, ദൈവം എന്ന് പറയുന്നത് പോലെ ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ ദൈവ ദൈവത്തിന്റെ ആ ഒരു കയ്യൊപ്പ് നമ്മുടെ ജീവിതത്തിൽ വന്ന് പതിയും. എന്നാൽ ഒന്ന് ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്.
ദൈവം സഹായിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സഹായിക്കേണ്ടതുണ്ട്. അതായത് ഗ്രഹങ്ങൾ തരുന്ന ഈ ഒരു അവസരം മുതലെടുക്കാൻ കഠിനാധ്വാനം കൂടി നമ്മൾ മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് വേണം. ഇപ്പോൾ മകരം ഒന്നാം തീയതി ആ പുണ്യദിനത്തിൽ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് മടിയൊന്നും പിടിച്ചു കിടക്കാതെ കുളിച്ച് ശുദ്ധിയായി സൂര്യഭഗവാനെ വണങ്ങുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. സന്ധ്യാസമയത്ത് നാമം ജപിച്ച് വിളക്ക് കൊളുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഈ പറഞ്ഞ ആറ് നക്ഷത്രക്കാർ മാത്രമല്ല, എല്ലാവരും ഇത് പാലിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ ഈ മകരസംക്രമം നിങ്ങളുടെ എല്ലാ വീടുകളിൽ ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും ധനത്തിന്റെയും തിരി തെളിയിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദുരിതങ്ങൾ മാറി സന്തോഷത്തിന്റെ നാളുകൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകട്ടെ. നന്ദി.